ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ചില പ്രത്യേക യാഗങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. പഴയ നിയമത്തിൽ മൃഗബലിയായിരുന്നു യാഗങ്ങൾ. എന്നാൽ വചനത്തിൽ വിവിധമായ യാഗങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അവയെ നോക്കാം. സ്തോത്രയാഗം, സങ്കീർത്തനം അമ്പതിൻ്റെ പതിനാല്, എബ്രായർ പതിമൂന്നിൻ്റെ പതിനഞ്ച്. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ നയിച്ചു. ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ നിഷ്കളങ്കരും വിശുദ്ധരുമാകേണ്ടതിനെ തെരഞ്ഞെടുത്തു. മുമ്പേ പ്രവൃത്തി പ്രകൃതിയാൽ ജാതികളായിരുന്നു, ക്രിസ്തുവിനെ കൂടാതെയുള്ളവരായിരുന്നു, അന്യരും പ്രത്യാശയില്ലാത്തവരുമായിരുന്നു, ദൂരസ്ഥരായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തു യേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. അവൻ നമുക്ക് സമാധാനം നൽകി, അനേക വാഗ്ദത്തങ്ങൾ നൽകി. ദൈവസന്നിധിയിൽ കടന്നു വരാൻ യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന നമ്മളെ അവൻ വീണ്ടെടുത്തു, അവൻ്റെ മക്കളും അവകാശികളുമാക്കി. നാം അത്യന്തം പരി അന്യരും പരദേശികളും വിശുദ്ധന്മാരുടെ നാം നാം അന്യരും പരദേശികളും വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനക്കാരുമത്രേ. ഇത്ര വലിയ പദവി ലഭിച്ച നാം ഓരോരുത്തരും ഈ വലിയവനായ ദൈവത്തിന് സ്തോത്രം എന്ന യാഗം എത്രമാത്രം അർപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തു നിന്ന് പൊങ്ങി വരുന്ന സ്തുതിസ്തോത്രങ്ങൾ ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ നാല്. നമ്മെ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിൻ്റെ പ്രസാദമുള്ള ആത്മീയയാഗം കഴിപ്പാൻ തക്കവണ്ണം തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. അതുകൊണ്ട് അവൻ മുഖാന്തരം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വക യാഗങ്ങളിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. എബ്രായർ പതിമൂന്നിൻ്റെ പതിനാറ്. ദൈവം നമ്മെ രക്ഷിച്ചത് സൽപ്രവൃത്തികൾക്കായിട്ടാണ്. എഫേസ്യർ രണ്ടിൻ്റെ പത്ത്. നന്മ ചെയ്യുക എന്നത് ദൈവഹിതമാണ്. എല്ലാവർക്കും നന്മ ചെയ്ത് വിശേഷാൽ കൂട്ടു സഹോദരങ്ങൾക്ക് നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക.
ഗലാത്യർ ആറിൻ്റെ ഒമ്പതും പത്തും. തീത്തോസിൻ്റെ ലേഖനത്തിൽ സൽപ്രവൃത്തി ചെയ്യുന്ന കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടിൻ്റെ ഏഴ്, വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയുവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിനും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയാക്കുക. രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നത് കർത്താവ് തന്നെ തന്നെ നമുക്ക് വേണ്ടി കൊടുത്തത് സൽപ്രവൃത്തികൾ പ്രവൃത്തിയിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിനാണ്. ദൈവത്തിന് സ്തോത്രം. സകല സൽപ്രവൃത്തിക്കും ഒരുങ്ങിയിരിപ്പാൻ മൂന്നിൻ്റെ ഒന്നിൽ വായിക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ചവർ സൽപ്രവൃത്തിയിൽ ഉത്സാഹികളായിരിക്കണമെന്നാണ് മൂന്നിൻ്റെ എട്ടിൽ വായിക്കുന്നത്. സഹോദരിമാരെ, നാം ഇതിൽ എത്രയോ കുറവുള്ളവരാണ്. നമുക്ക് ഉണരാം. എന്നോട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവം അതിനായിട്ട് അധികമായി സഹായിക്കട്ടെ. സഹോദരിമാരെ, കൂട്ടു സഹോദരർക്കായി നാം എന്ത് ചെയ്യുന്നു? ദൈവം നമ്മെ സഹായിക്കട്ടെ. ഓരോ ദിവസവും സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവരായും നന്മ ചെയ്യുവാനും കൂട്ടായ്മ എന്ന യാഗം അർപ്പിക്കുന്നവരായും സൽപ്രവൃത്തികൾ മാതൃകയായിരിക്കാനും സൽപ്രവൃത്തികൾ ശുഷ്കാന്തിയുള്ളവരായും സൽപ്രവൃത്തികൾ ഒരുങ്ങിയിരിപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.